പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അനൂപ് പറയുന്നു, നാം എന്ത് ചെയ്യുന്നതിന് മുൻപും നമ്മുടെ പരിസരത്തെക്കുറിച്ചുള്ള ധാരണ പുലർത്തുക. പരിസര ശുചിത്വം നമ്മുടെ വ്യക്തിത്വ സുരക്ഷയ്ക്ക് വഴിയൊരുക്കാൻ മുതൽക്കൂട്ടാകും. ഇന്നത്തെ ദിവസമെങ്കിലും ആ പ്രതിജ്ഞയെടുത്ത് ഇനി മുന്നോട്ടുള്ള ദിവസത്തിലേക്ക് പോകണം. നമ്മുടെ പറമ്പിലെ മാലിന്യം അടുത്ത പറമ്പിലേക്ക് തള്ളുന്നതിൻ്റെ പേരല്ല പരിസ്ഥിതി ശുചീകരണം എന്ന് പറയുന്നത്. അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് നിലമ്പൂരിലേക്ക് പോകാൻ സമയമായി. നിലമ്പൂരിൽ കളം നിറഞ്ഞിരിക്കുകയാണ് മുന്നണികൾ. എടക്കര, കരുളായി പഞ്ചായത്തുകളിലാണ് U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഇന്നത്തെ പ്രചാരണം. മുത്തേടം പഞ്ചായത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന്റെ ചിഹ്നം ഇന്നറിയാം. എൻ ഡി എ കൺവെൻഷനിൽ പങ്കെടുക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് നിലമ്പൂരിലെത്തും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാനത്തെ തീയതി ഇന്നാണ്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ, സാനിയോ മനോമി, അഷ്കർ അലി കരിമ്പ, ദീപക് മലയമ്മ, ആർ റോഷിപാൽ എന്നിവർ ചേരുന്നു. ആദ്യം നമ്മൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്കൊപ്പം അർജുൻ മട്ടന്നൂരുണ്ട്. Arjun Mattannur, very good morning. Saniyo, good morning. Ashkar, good morning. Deepak, good morning. Roshi, very very good morning. നിലമ്പൂരിൽ എങ്ങനെയുണ്ട് കാലാവസ്ഥ അർജുൻ മട്ടന്നൂർ? ഇന്ന് രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണെന്ന് തോന്നുന്നു അല്ലേ?
Good morning doctor Arunkumar. തെളിഞ്ഞ കാലാവസ്ഥയാണ് നിലമ്പൂരിൽ. മഴ ഏതാണ്ട് പൂർണ്ണമായും തന്നെ മാറി. പക്ഷേ ഇന്നലെയൊക്കെ തന്നെ വൈകിട്ടൊക്കെ തന്നെ ചെറിയ മഴയുണ്ടായിരുന്നു. ഇന്നലെ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിനിടെ ഉച്ചക്കൊക്കെ അപ്രതീക്ഷിതമായി മഴ പെയ്യുകയും പ്രവർത്തകരൊക്കെ തന്നെ കയറി നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ മഴ മാറുന്നുണ്ട്. അത്തരത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് പൊതുവേ ഉള്ളത്.
ഓക്കെ, ഇന്നെങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണം നിശ്ചയിച്ചിരിക്കുന്നത്? മുതിർന്ന നേതാക്കളൊക്കെ സ്ഥലത്തുണ്ടോ ഇപ്പോഴും? പ്രചരണം വളരെ കൊണ്ടുപിടിച്ച് തന്നെ നടക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? വലിയ ആൾക്കൂട്ടമുണ്ട് ചെല്ലുന്ന എല്ലായിടങ്ങളിലും.
വാഹന പ്രചരണമാണ് അരുൺകുമാർ ഇപ്പോൾ നടക്കുന്നത്. അതായത് പഞ്ചായത്ത് തല പ്രചരണം. ഓരോ പഞ്ചായത്തുകളിലും പരമാവധി ഇടങ്ങളിൽ സ്വീകരണ കേന്ദ്രങ്ങൾ ഒരുക്കി അവിടെ പ്രവർത്തകർക്കൊപ്പം വാഹന വാഹന വാഹനത്തിൽ തുറന്ന വാഹനത്തിലെത്തുക, പരമാവധി വോട്ടർമാരെ കാണുക എന്നുള്ളതാണ് ഇപ്പോൾ aryadan shoukath ചെയ്യുന്നത്. ഇന്ന് എടക്കര പഞ്ചായത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ രാവിലെയുള്ള പര്യടനം തുടങ്ങുന്നത്. രാവിലെ ഒൻപത് മണിക്ക് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉച്ചയോടുകൂടി എടക്കര പഞ്ചായത്തിലെ പര്യടനം പൂർത്തിയാക്കും. അതിനുശേഷം കരുളായി പഞ്ചായത്തിലേക്ക് പോകും. കരുളായി പഞ്ചായത്തിൽ ഇന്ന് രാത്രി വരെ പ്രചരണം ഉണ്ടാകും. രാത്രി ഏതാണ്ടൊരു എട്ട് മണിയോടുകൂടി മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ആയിരിക്കും ഇതിൻ്റെ സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുക. ഇത്തരത്തിൽ പഞ്ചായത്ത് തല പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളും ജില്ലയിലുണ്ട്. എല്ലാ പ്രചരണ പരിപാടികളിലും പരമാവധി നേതാക്കളെ എത്തിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് U D F ഉള്ളത്. പക്ഷേ വിവാദങ്ങൾ സംബന്ധിച്ച് ഒന്നും തന്നെ ആര്യാടൻ shoukath സംസാരിക്കുന്നില്ല. ഈ നിലമ്പൂരിൻ്റെ വികസനം, നിലമ്പൂരിലെ വികസന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അത്തരം വിഷയങ്ങൾ മാത്രമാണ് നിലവിൽ ചർച്ചയാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് aryadan shoukath പറയുന്നത്. മറ്റ് വിവാദ വിഷയങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ തന്നെ അതൊക്കെ നേതാക്കൾ പറയുമെന്ന പതിവ് ഉത്തരം മാത്രമാണ് aryadan shoukath നൽകുന്നത്.
ഓക്കെ
എന്തായാലും പരമാവധി പഞ്ചായത്തുകളിലെത്തി പ്രചരണം നടത്തുകയാണ് ഇപ്പോൾ aryadan shoukath.
Okay നമുക്ക്.